ലോകത്താദ്യമായി അണുബോംബ് വികസിപ്പിച്ച രാജ്യം അമേരിക്കയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അവരത് ജപ്പാന് മുകളിൽ പ്രയോഗിക്കുകയും ചെയ്തു. ഒന്നല്ല, രണ്ടു തവണ അവരത് പ്രയോഗിച്ചിട്ടുണ്ട്. ഇതോടെ ന്യൂക്ലിയർ ബോംബുകൾ മാനവരാശിക്ക് എത്രമാത്രം ഭീഷണി സൃഷ്ടിക്കുന്ന ആയുധമാണ് എന്ന് തിരിച്ചറിയുകയായിരുന്നു. അവസാനമായി ഒരു രാജ്യം ഒരു യുദ്ധത്തിൽ അല്ലെങ്കിൽ ജനവാസ മേഖലയിൽ ആണവായുധം പ്രയോഗിച്ചതും ജപ്പാനിലെ ആക്രമണത്തിൽ മാത്രമാണ്. എന്നാൽ ആണവായുധം എന്ന ആശയം ലോകത്തിന് മുന്നിൽ കൊണ്ടുവന്ന അമേരിക്ക ഒരിക്കൽ അബദ്ധത്തിൽ സ്വന്തം ജനതയ്ക്ക് മുകളിൽ തന്നെ അണുബോംബിട്ടിട്ടുണ്ട്. ആ കഥ അറിയാമോ? ഏതാണ്ട് ഏഴ് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിനൊന്നിനായിരുന്നു വൻ ദുരന്തമായേക്കാവുന്ന ആ സംഭവം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിനൊന്ന് ജോർജിയയിലെ സവന്നയ്ക്കടുത്തുള്ള മുന്നൂറ്റി എട്ടാം ബോംബാർഡ്മെന്റ് വിങ്ങിന്റെ മുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ബോംബാർഡ്മെന്റ് സ്ക്വാഡ് പ്രവർത്തിക്കുന്ന ഹണ്ടർ ഫയർഫോഴ്സ് ബേസിൽ നിന്നുള്ള ഒരു U S Air Force Boeing B forty seven E L M Stratojet ഏകദേശം വൈകുന്നേരം നാല് മുപ്പതിന് പറന്നുയരുന്നു. ഓപ്പറേഷൻ സ്നോഫ്ലറിയുടെ ഭാഗമായി യുണൈറ്റഡ് കിങ്ഡത്തിലേക്കും തുടർന്ന് വടക്കേ ആഫ്രിക്കയിലേക്കും പറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ പൊട്ടിപ്പുറപ്പെടുന്നതുമായുള്ള യുദ്ധമുണ്ടായാൽ അതിനെ നേരിടാൻ വിമാനങ്ങൾ ആണവായുധങ്ങൾ വഹിച്ചുകൊണ്ടിരുന്നു. ഒരു B forty seven Stratojet bomb ജോർജിയയിൽ നിന്ന് യു കെയിലേക്ക് പരിശീലനത്തിനായി പറക്കുകയായിരുന്നു. ഏഴായിരത്തി അറുന്നൂറ് പൗണ്ട് ഭാരമുള്ള മാർക്ക് ഫിഫ്റ്റീൻ എന്ന വമ്പൻ ന്യൂക്ലിയർ ബോംബും ഉദരത്തിൽ വഹിച്ചുകൊണ്ടാണ് വിമാനം ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത്. പറക്കുന്നതിനിടയിൽ എയർ പോക്കറ്റിൽ വീണ ബോംബർ നന്നായി ഒന്ന് കുലുങ്ങി. വിമാനം അങ്ങനെ നന്നായി ഉലഞ്ഞ സമയത്ത് ക്രൂ മെമ്പർ ഒരാൾ ബോംബിന്റെ റിലീസ് മെക്കാനിസത്തിൽ ചാരി നിന്ന് പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഉലച്ചിലിൽ അയാൾക്ക് നിയന്ത്രണം നഷ്ടമാവുകയും ബോംബ് റിലീസായി താഴേക്ക് പോവുകയുമാണുണ്ടായത്. വിമാനത്തിനുള്ളിലെ എല്ലാവരുടെയും ഹൃദയമിടിപ്പ് നിലച്ച ഒരു നിമിഷം. സൗത്ത് കരോലിനയിലൂടെയായിരുന്നു വിമാനം അപ്പോൾ പറന്നുകൊണ്ടിരുന്നത്. സൗത്ത് കരോലിനയിലെ മാർഫ് ബ്ലഫ് എന്ന ജനവാസ കേന്ദ്രത്തിലാണ് ആ വമ്പൻ ആറ്റം ബോംബ് പതിച്ചത്. ഭാഗ്യവശാൽ ആണവ ഭാഗം സജീവമാകാതിരുന്നതിനാൽ ബോംബ് പൊട്ടിത്തെറിച്ചില്ല. പക്ഷെ അതിനുള്ളിലുണ്ടായിരുന്ന സാധാരണ സ്ഫോടക വസ്തുക്കൾ നിലത്ത് പതിച്ചതിന്റെ ആഘാതത്തിൽ പൊട്ടിത്തെറിച്ചു. സ്ഫോടനത്തിൽ മുപ്പത്തി അഞ്ച് അടി ആഴവും എഴുപത്തി അഞ്ച് അടി വീതിയുമുള്ള ഒരു വലിയ ഗർത്തം രൂപപ്പെടുകയും ചെയ്തു. പൊട്ടിത്തെറിയിൽ വാട്ടർ ഗ്രഗ് എന്നയാളുടെ വീട് തകരുകയും ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും പരിക്കേൽക്കുകയും ചെയ്തു. ബോംബിൽ മുപ്പത് കിലോ ടൺ സ്ഫോടനശേഷിയുള്ള ആണവ വസ്തുവായിരുന്നു ഉണ്ടായിരുന്നത്. അത് സജീവമാവുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അഞ്ച് മൈൽ അകലെയുള്ള ഫ്ലോറൻസ് പട്ടണം പൂർണ്ണമായും തകർന്ന ധൂളി പടലമാകുമായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാർഫ് ബ്ലഫ് അപകടത്തിൽ ഒരു മാസം മുൻപ് ജോർജിയയിലെ ടൈബലി ദ്വീപിനടുത്ത ഒരു യു എസ് ബോംബർ വിമാനം അബദ്ധത്തിൽ ഒരു ഹൈഡ്രജൻ ബോംബ് വെള്ളത്തിലേക്ക് ഇട്ടിരുന്നു. ഒരു പരിശീലനത്തിനിടെ ബോംബർ വിമാനം മറ്റൊരു യുദ്ധവിമാനവുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്നാണ് ഇത് സംഭവിച്ചത്. വെള്ളത്തിൽ വീണതുകൊണ്ട് അപകടം സംഭവിച്ചില്ല. അത് പൊട്ടിത്തെറിച്ചിരുന്നുവെങ്കിൽ ഹിരോഷിമ ബോംബിനേക്കാൾ നൂറ് മടങ്ങ് ശക്തമായൊരു ആണവ സ്ഫോടനത്തിന് കാരണമാകുമായിരുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത്തരം അപകടങ്ങൾക്ക് ശേഷമാണ് പരിശീലന വിമാനങ്ങളിൽ ആണവ ബോംബുകൾ കൊണ്ടുപോകുന്നത് നിർത്താൻ സൈന്യം തീരുമാനമെടുത്തത്.